അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ഇന്നൊരു നാടൻ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു നാടൻ ചോറും അതുപോലെ ചേനയും കുമ്പളങ്ങയും വറുത്തരച്ച കറിയും ഒരു മീൻ ഫ്രൈയും ഒരു ഉപ്പേരി, ഇങ്ങനെ നാടൻ രുചിയിൽ ഹെൽത്തിയായൊരു ഫുഡുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ കുമ്പളം പല രീതിയിലും കറി വെക്കാറുണ്ട്. ഇതുപോലൊരു കറി വെച്ച് നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഈ കറി ഉണ്ടായ അതിലേക്ക് എന്തെങ്കിലും ഒരു ഉപ്പേരി ഉണ്ടായാൽ തന്നെ ആ ഫുഡ് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ കുമ്പളം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. അതുപോലെ ചേനയും ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് നല്ല മൂത്ത കുമ്പളാകുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ് കേട്ടോ. ഇളവനായ ചെറിയ ചിലർ ഇളവൻ പറയും, ഞങ്ങളിവിടെ കുമ്പളം പറയും, പലതും പറയും കേട്ടോ. ഇവിടെ ഇളവൻ എന്നൊക്കെ പറയാറുണ്ട്. ഓരോരുത്തരും ഓരോ ഭാഷകളായിട്ട് ഓരോ നാട്ടിലോരോ പേരായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കൂടുതലും കുമ്പളം എന്നാണ്, കുമ്പളങ്ങ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. നമ്മൾ വെറും ചോറിലേക്ക് ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കൊണ്ട് നിങ്ങൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് നുറുക്കൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് ഒരു കറിയൊക്കെ വെച്ച് ഞങ്ങൾക്ക് പുറത്ത് പോകാനുള്ളതാണ്. അപ്പോൾ കറിയൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് വേണം പുറത്ത് പോകാൻ, ഹോസ്പിറ്റലിൽ പോകാണ്ട്. അപ്പോൾ മോനുകുട്ടീനൊക്കെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടി വേഗം പെട്ടെന്ന് കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കുമ്പളം ഒരു ചെറിയ കഷ്ണം എടുത്ത് ചെറുതായി കഷ്ണങ്ങളാക്കി മുറുക്കി, അതുപോലെ ഒരു ചെറിയ ചേനയുടെ ഒരു കഷ്ണം കേട്ടോ. കുറേ കൂടുതൽ ഇടണ്ട, വെറും ചേന നമുക്ക് വേറെ നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊക്കെ അരച്ച് അങ്ങനെയും കറി വെക്കാം. ഇതിപ്പോൾ ഞാൻ ഈ രണ്ടും കൂടി വറുത്തരച്ച് നമ്മൾ ഇറച്ചി കറിയൊക്കെ വെക്കുമല്ലോ, അതുപോലെ എല്ലാ മസാലക്കൂട്ടും വറുത്തരച്ചിട്ട് കറി വെക്കണം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന് കഴിക്കാൻ. ഇതും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഇനി ഇതൊരു കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അത് നേരത്തെ നുറുക്കി വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഗോതമ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് കണ്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് ആ ഗോതമ്പ് അങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുത്ത്. ഇനി അതും കട്ടൻ ചായയൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മുടെ അപ്പത്തിന് ചോറ് ഞാൻ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്, ചോറൊക്കെ വേവാനായിട്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വേവിച്ചെടുത്ത് അപ്പോഴത്തേക്ക് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് ഇനി അടുത്ത വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാം എന്ന് കരുതിയാണ്ട് പിന്നെ ഞാൻ അതിന് ഇതിലേക്കൊരു കർമൂസ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് പിന്നെ ഉപ്പ് ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച്, ഇത് പെട്ടെന്ന് വേവണ ചേന കേട്ടോ. നല്ലപോലെ മൂത്ത ചേനയല്ല, നമ്മളിപ്പോൾ ചേന കളച്ചാൽ നമുക്ക് നല്ല എളുപ്പത്തിൽ വേവണ ചേന ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേക്കൊരു തക്കാളിയും കൂടി ഇടുന്നുണ്ട്. ഇത് നമ്മൾ ഇനി വറവ് അരക്കുമ്പോൾ പിന്നെ നമുക്ക് വറവ് ഇട്ട് കഴിഞ്ഞാൽ അതിനെ അരച്ചൊഴിച്ചാൽ അധികം തക്കാളിക്ക് വേവിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് തക്കാളി നേരത്തെ ഇടണത്. പിന്നെ ഇതിലേക്കൊരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ അധികം ഇടുന്നില്ല. എന്നിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ടുകൊണ്ട് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറുതായിട്ടൊരു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളിത് വേവിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി പിന്നെ നമ്മൾ വറവിലിടണമെന്നില്ല, ഈ കറിയിലേക്ക് തന്നെ ഇട്ടാലും മതി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി വറുക്കുമ്പോൾ മഞ്ഞൾപ്പൊടി വല്ലാതെ ഇടണ്ട. അപ്പോൾ അത് വേവിച്ച് വെച്ച് വേവാൻ വെച്ചിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ ഒരു പാന് വെച്ചിട്ട് പിന്നെ ഒരു മുറി തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂപ്പാകുമ്പോഴാണ് നമ്മൾ അത് ഏകദേശം ഒന്ന് വറവാക്കുമല്ലോ, ഹാഫ് വറവാകുമ്പോഴാണ് അതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കുന്നത്. പച്ചക്കറി നമ്മൾ പല രീതിയിലുണ്ടാക്കും. ഏത് ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊന്ന് മാറ്റം വരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിലേക്കുള്ള മസാലക്കൂട്ട് ഇടുകയാണ് ഞാൻ. ഒരു ടീസ്പൂണ് പതുക്കെ ഇട്ട്, ചെറിയ ടീസ്പൂൺ, അതിനൊരു പതുക്കെ ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട്. മുളക് അത്യാവശ്യത്തിന് നമുക്കൊരു 6-7 പേർക്കുള്ള കറിയാണ്. അപ്പോൾ അതിനുള്ള മുളക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വറവിലേക്കുള്ള മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇനി മല്ലി കുറച്ച് കൂടുതലിടണം, എന്നാലേ നമ്മളുടെ കറി കട്ടിണ്ടാവുള്ളൂ. അപ്പോൾ 2-2.5 ടീസ്പൂൺ അളവിൽ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അത്രയും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ സാമ്പാറിലേക്കൊക്കെ വറുക്കുമല്ലോ, അതേപോലെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്ന് നല്ലപോലെ അരച്ചുങ്ങാണ്ട് ആ കറിയിലേക്ക് ഒഴിച്ചാൽ മതി. എന്നിട്ടൊന്ന് ജസ്റ്റ് നല്ല എല്ലാ ഭാഗവും ഒന്ന് തുള്ളിയാൽ പോരാ കേട്ടോ, നല്ലപോലെ ഒന്ന് തിളക്കണം. കാരണം ഈ മസാല ശരിക്കും ആ കറിയിൽ പിടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏകദേശം നമ്മൾ മസാലയൊക്കെ വറവാകാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണം ഇതാ കുമ്പളം ചേനയും വേവായിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് കുക്കറിൽ നിന്ന് മാറ്റി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ, എന്നാലുള്ള കറിക്ക് അതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ കിട്ടുക. അപ്പോൾ ആ ചേനയും കുമ്പളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് നമ്മുടെ ആ വറുത്ത് വെച്ച അരവുണ്ടല്ലോ, അത് നല്ലപോലെ നൈസായി അരച്ചിട്ട് ആ കറിയിലേക്കാണ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കട്ടിയുള്ള കറിയാവണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെള്ളം വിട്ട കറിയാവരുത്. ഏകദേശം ആ കുമ്പളം വേവിച്ചതിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം തന്നെ എടുത്തിട്ട് ഈ കറി മിക്സിയുടെ ജാറ് നമ്മൾ ചുറ്റി ഒഴിച്ചാൽ മതി. അതല്ല എങ്കിൽ നല്ല കട്ടിയുണ്ട് എങ്കിൽ വേറെ സെപ്പറേറ്റ് വെള്ളം എടുത്തിട്ട് അതൊന്ന് മിക്സിയുടെ ജാറ് ചുറ്റിയിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് നല്ല പോലെ എല്ലാ ഭാഗവും ഇളക്കി ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് വെട്ടി തിളക്കണം കേട്ടോ. വെട്ടി തിളക്കുമ്പോഴുള്ളൂ അതിൻ്റെ മസാലയുടെ രുചി എല്ലാ കറിയിലും നല്ല പോലെ എടുക്കുക. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല കട്ടിയുള്ള കറിയാണെന്ന്. കണ്ടോ, എല്ലാ ഭാഗവും നല്ല പോലെ തിളച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒരു 5 മിനിറ്റ് ഒന്ന് തിളക്കണം. അപ്പോഴുള്ള മസാല ശരിക്കും സെറ്റാവുക. അല്ലാതെ നമ്മൾ പിന്നെ ജസ്റ്റ് തേങ്ങ ഒഴിക്കണ അതുപോലെയല്ല. അപ്പോൾ ഏകദേശം നമ്മൾ കറിയൊക്കെ വേവായി. അപ്പോൾ ഇനി ഇത് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. കുറച്ച് ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ഉണ്ടല്ലോ, അത് ചെറുതായി കട്ട് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില എടുക്കുക. മൂപ്പിച്ച ഉള്ളി മൂപ്പാകുമ്പോൾ കറിവേപ്പില ഇടുക, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല കുമ്പളയും ചേനയും വറുത്തരച്ച കറി കഴിക്കാൻ പറ്റില്ല. നമുക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാൻ തോന്നും, അത്രയും ടേസ്റ്റ് ഉണ്ട് ആ കറിക്ക്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കർമൂസ് ഉപ്പേരിയൊക്കെയാണ്. അതിന് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കർമൂസ നമുക്ക് വളരെ ഹെൽത്തിയാണ്, ഏത് രോഗമുള്ളവർക്കും കഴിക്കാൻ പറ്റിയ ഒരു കർമൂസ എന്ന് ഞങ്ങളിവിടെ പറയില്ല കേട്ടോ. പിന്നെ ഞാനിതിൽ ആക്കോലി അതുപോലെ കുറച്ച് പലവിധ മീനുകളാണ് കേട്ടോ. ഇതിനൊക്കെ കുറച്ച് മസാലക്കൂട്ട് തേച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ചതച്ചതും വലിയ ജീരകം, കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് ഈ ആവോലിൻ്റെ തലയൊക്കെ എടുക്കാം കേട്ടോ. അതിൻ്റെ തലയൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ കാഷ്ടം അതുപോലെ അതിൻ്റെ ആ പൂവൊക്കെ ഉള്ളിൽ ഒന്ന് കളഞ്ഞാൽ മതി. അപ്പോൾ ഏകദേശം നമ്മുടെ കർമൂസപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവിയിൽ വേവിച്ചെടുത്തേക്കാണ്, എണ്ണയിൽ പൊട്ടിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്ത കർമൂസപ്പേരിക്ക് നല്ല ടേസ്റ്റി കാരം. അതും ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ വേവിച്ചിട്ട് വറവിടുന്നതും അത് വറുത്തിട്ട് അതിൽ വേവിക്കുന്നതായിട്ട് പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ നമ്മുടെ മത്തിയും ആവോലിയൊക്കെ പാടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മീൻ നമുക്ക് മുള്ളിടണമുണ്ട്. അപ്പോൾ എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഊണാണ് കേട്ടോ. അപ്പോൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ വിറ്റാമിൻ ഉണ്ടാവും. വളരെ ഹെൽത്തിയായ ഒരു ഊണ് കഴിക്കാനും പറ്റും. നല്ല രസകരമായി ദഹനത്തിന് എല്ലാത്തിനും പറ്റിയ ഒരു ഊണായിരിക്കും ഇത്. അപ്പോൾ ഫ്രൈ ചെയ്ത് താല്പര്യമുള്ളവർക്ക് കഴിച്ചാൽ മതി. ഇല്ലെങ്കിൽ ഫ്രൈ നമ്മൾ മീൻ കറി വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ മീൻ അവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മീനെടുത്ത് വരട്ടുകയാണ് കേട്ടോ. ഒരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 മണി ഉലുവയിട്ട്, ഞാൻ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കില്ല, നമ്മളെ വീഡിയോ വലിയതായി പോകും. 2-3-4 പച്ചമുളക് ഇട്ട് ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് അരച്ചെടുത്തത് എല്ലാം കൂടി എണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുമ്പുളി ഇട്ടിട്ടാണ് ഈ മീൻ ഇതാക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും വലിയ ജീരകം ഒരു 1/4 ടീസ്പൂണും ഇട്ട് നല്ല പോലെ ഉടച്ച തക്കാളിയൊക്കെ നല്ല പോലെ ഉടച്ച് സെറ്റാവണം കേട്ടോ. അപ്പോൾ ആ കറിക്ക് ഒരു പ്രത്യേക കട്ടിയും രുചിയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് 2-3 പൊട്ട് പിന്നെ കൊടുമ്പുളി ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിലാണ് നമ്മുടെ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പല കൂട്ടാനുകളാവുമ്പോൾ നമുക്ക് കുറേ കൂട്ടാനൊന്നും വേണ്ടി വരില്ല നമുക്ക്. അപ്പോൾ 2-3 പൊട്ട് കൊടുമ്പുളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തതും കറുമൂസപ്പേരിയും ചേനക്കറിയും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് കുറേശ്ശെ കൂട്ടാൻ മതി നമ്മുടെ ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ഊണായിട്ട് കഴിക്കാൻ പറ്റും. ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ച മീനുണ്ടല്ലോ, മീൻ മത്തിയും ഇതേപോലെ ആകോലി എല്ലാം കൂടെ കൂടിയിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതും നമ്മൾ പല മീനുകളിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ട് ആ മീൻ കറിക്ക് നല്ല രുചിയായിരിക്കും. ഒരേ മീൻ കറി വെക്കണില്ലേറെ 2 വിധം 3 വിധം കറി വെക്കുന്ന മീനുകളെടുത്തിട്ട് കേട്ടോ ഒന്ന് കറി വെച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റ് ആയിക്കാരം. അത് നല്ല കട്ടിയിലാക്കി നല്ല ഗ്രേവിയാക്കിയിട്ട് വെള്ളം കുറേ ഏറാൻ പാടില്ല. അത് ഏത് കറിക്കും അങ്ങനെ തന്നെ വെള്ളം കുറേ ഏറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ ആയി ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ നാടൻ ചോറും വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്ക് ഉച്ചക്ക് ഊണ് കഴിക്കാൻ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ ഒരു കറിയും ഉപ്പേരിയും എല്ലാം കൂടി ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും, വളരെ ഹെൽത്തി. നമ്മൾ താഴത്ത് ഇങ്ങനെ ചന്ദനപ്പൊടി ഇട്ടിട്ടാണ് എൻ്റെ ഭർത്താവ് ഊണ് കഴിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.